Welcome back to World Malayali. Mumbai ഇന്ത്യൻസിന്റെ പുതിയ നായകനായി ഹാർദിക് പാണ്ഡ്യയെ നിയമിച്ചതിനെതിരെ പ്രതിഷേധം രൂക്ഷമാകവെ ടീം മാനേജ്മെന്റിന്റെ തീരുമാനത്തെ പിന്തുണച്ചിരിക്കുകയാണ് മുൻ താരവും പ്രശസ്ത കമന്റേറ്ററുമായ Sanjay Manjarekar. Rohit Sharma യെ നീക്കി പകരം ഹാർദിക്കിന് ക്യാപ്റ്റൻസി നൽകിയതിൽ ആരാധകർക്ക് വലിയ രോഷവും നിരാശയുമാണ് ഉള്ളത്. ടീമിന്റെ ജേഴ്സികൾ അഗ്നിക്കിരയാക്കിയും സോഷ്യൽ മീഡിയയിൽ മുംബൈയെ അൺഫോളോ ചെയ്തുമെല്ലാം അവർ ഇത് പ്രകടിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഹാർദിക്കിനെ പിന്തുണച്ച് മഞ്ജരേക്കർ രംഗത്ത് വന്നിരിക്കുന്നത്. ടി ട്വന്റിയിൽ മികച്ച റെക്കോർഡുള്ള കഴിവ് തെളിയിച്ച ക്യാപ്റ്റനാണ് ഹാർദിക് എന്ന വസ്തുതയെ വികാരം കൊണ്ട് മറയ്ക്കരുതെന്ന് മഞ്ജരേക്കർ ആവശ്യപ്പെട്ടു. ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ കഴിഞ്ഞ ദിവസം ജോഹന്നാസ്ബർഗിൽ നടന്ന ആദ്യ ഏകദിന മത്സരത്തിന് ശേഷം സ്റ്റാർ സ്പോർട്സിന്റെ ഷോയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മത്സരത്തിൽ ഇന്ത്യ എട്ട് വിക്കറ്റിന് തകർപ്പൻ വിജയം സ്വന്തമാക്കി. Rohit Sharma യെക്കുറിച്ച് ആരും വൈകാരികമായോ വ്യക്തിപരമായോ ചിന്തിക്കരുത്. Mumbai Indians നടത്തിയത് നല്ല നീക്കമാണെന്ന് ഞാൻ കരുതുന്നു. Hardik Pandya കഴിവ് തെളിയിച്ച ക്യാപ്റ്റനാണ്. നായകനെന്ന നിലയിൽ നിരവധി വിജയങ്ങളും നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നിങ്ങളുടെ ഫോമിലുള്ള ടി ട്വന്റി ക്യാപ്റ്റനും താരവുമാണെന്നും മഞ്ജരേക്കർ വിശദമാക്കി. മുംബൈ ഇന്ത്യൻസുമായുള്ള Rohit Sharma യുടെ ദീർഘകാലത്തെ ബന്ധവും അഞ്ച് ട്രോഫികൾ അവർക്ക് നേടിക്കൊടുത്ത അദ്ദേഹത്തിന്റെ നേതൃശേഷിയുമെല്ലാം പ്രശംസനീയമാണ്. എന്നിരുന്നാലും ഹാർദിക് പാണ്ഡ്യയെ നായകസ്ഥാനം ഏൽപ്പിക്കാനുള്ള തീരുമാനത്തിന്റെ പ്രാധാന്യം തിരിച്ചറിയേണ്ടത് ആവശ്യമാണെന്നും മഞ്ജരേക്കർ ചൂണ്ടിക്കാട്ടി. ട്രാൻസ്ഫർ എങ്ങനെ സംഭവിച്ചു എന്നതിന്റെയും Mumbai Indians ഇത്രയും അധികം പിന്തുണയ്ക്കുന്നതിന്റെയും സമ്മർദ്ദം ഹാർദിക് പാണ്ഡ്യയ്ക്ക് അനുഭവപ്പെട്ടില്ലെന്ന് താൻ വിശ്വസിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ മുംബൈ ഇന്ത്യൻസിനൊപ്പം I P L കരിയറിന് തുടക്കമിട്ട താരമാണ് ഹാർദിക്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ അദ്ദേഹം ടീമിനൊപ്പം തുടരുകയും ചെയ്തു. എന്നാൽ തുടർച്ചയായ പരിക്കുകളും ഫിറ്റ്നസ് പ്രശ്നങ്ങളുമെല്ലാം അവസാന സീസണുകളിൽ ഹാർദിക്കിനെ മുംബൈയിൽ വലച്ചിരുന്നു. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സീസണിനു ശേഷം താരത്തെ കൈവിടാൻ മുംബൈ തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് നടക്കാനിരിക്കുന്ന മെഗാലേലത്തിൽ ഹാർദിക്കിനെ തിരികെ വാങ്ങാനുള്ള പ്ലാനും മുംബൈക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ലേലത്തിന് മുൻപ് I P എല്ലിലെ പുതിയ ഫ്രാഞ്ചൈസികളിലൊന്നായ ഗുജറാത്ത് ടൈറ്റൻസ് ഹാർദിക്കിനെ ടീമിലെത്തിക്കുകയും നായകസ്ഥാനം ഏൽപ്പിക്കുകയും ചെയ്തു. നേരത്തെ ആഭ്യന്തര ക്രിക്കറ്റിൽ പോലും ക്യാപ്റ്റനായ അനുഭവ സമ്പത്തില്ലാത്ത ഹാർദിക്കിനെ ഈ റോൾ ഏൽപ്പിച്ചപ്പോൾ പലരും നെറ്റിച്ചുളിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കോച്ച് ആശിഷ് നെഹ്റയും ഹാർദിക്കും ചേർന്നുള്ള കോമ്പിനേഷൻ ആദ്യ സീസണിൽ തന്നെ ജി ഡിയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു. എല്ലാ പ്രവചനങ്ങളും തെറ്റിച്ചുകൊണ്ട് ഗുജറാത്ത് ടൈറ്റൻസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ I P എല്ലിൽ കിരീടം ചൂടുകയായിരുന്നു.
സീസണ് മുമ്പ് തന്നെ പൂർണ്ണ ഫിറ്റ്നസ് തിരിച്ചു പിടിച്ച ഹാർദിക് ബാറ്റിങ്ങിനൊപ്പം ബൗളിങ്ങിലും ടീമിന്റെ നിർണായക താരമായി മാറുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ സീസണിലും ഹാർദിക്കിന്റെ ക്യാപ്റ്റൻസിയിൽ ജി ടി കസറി. തുടർച്ചയായി രണ്ടാം കിരീടത്തിന് കയ്യെത്തും ദൂരത്ത് അവർ എത്തിയെങ്കിലും ഫൈനലിൽ ചെന്നൈ സൂപ്പർ കിങ്സിനോട് പരാജയപ്പെടുകയായിരുന്നു. ഇതോടെയാണ് ഹാർദിക്കിന്റെ നേതൃപാടവം ലോകം അംഗീകരിച്ചത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.